ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന രാജ്യത്തെ സർക്കാരിനൊപ്പമാണ് പൗരന്മാരെന്നും തെളിയിക്കുന്നത് തിരംഗ യാത്രയിലെ ജനപങ്കാളിത്തമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ ബി ജെ പി സംഘടിപ്പിച്ച ത്രിവർണ സ്വാഭിമാന യാത്രയിൽ പങ്കെടുത്ത ജനം ടിവിയോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
Yatra is a great salute by a great nation to its great demonstrators of nationalism, mainly the forces. ആ ഒരു പട നിര ശത്രുക്കൾ കണ്ട് ഭയപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ഭയപ്പെടുന്ന അവർക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്ന പൗരന്മാരുടെ ഒരു പടയുണ്ട്. ആ പടയുടെ ഒരു അംശമാണ് നിങ്ങൾ ഈ തിരംഗ യാത്രയിൽ കാണുന്നത്. വൈകാരികമായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിനും രാജ്യത്തിന്റെ സമ്പത്തിനും രാജ്യത്തിന്റെ പൗരന്മാർക്കും വേണ്ടി പൊരുതുന്നത്. അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കും. തീവ്രവാദ ഭീകരവാദത്തിനും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യത്തിനൊപ്പമാണ് പൗരന്മാർ എന്നുകൂടി ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന ഒരു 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 വിളംബരമാണ് തിരംഗ യാത്ര, സ്വാഭിമാൻ യാത്ര.